ഹലോ my dears, നമുക്ക് ഇനി നോക്കാനുള്ളത് പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി രണ്ടിലെ ചോദ്യങ്ങളാണല്ലേ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. കടലാസ് മുറിച്ച് ഒരു സമചതുര സ്തൂപിക ഉണ്ടാക്കണം. പാദവക്ക് പത്ത് സെന്റിമീറ്ററും ഉയരം പന്ത്രണ്ട് സെന്റിമീറ്ററും വേണം. ത്രികോണങ്ങളുടെ അളവുകൾ എത്ര ആയിരിക്കണം? അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു കടലാസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കത് മുറിച്ചിട്ട് എന്തുണ്ടാക്കണം? സമചതുര സ്തൂപിക നിർമ്മിക്കണം. അതിന് നമുക്ക് അളവുകൾ നമുക്ക് തോന്നിയ പോലെ അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് കുറച്ച് അളവുകൾ തന്നിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഉണ്ടാക്കണ സമചതുര സ്തൂപിക അതിന്റെ പാദവക്ക് പത്ത് സെന്റിമീറ്ററും വേണം, ഉയരം പന്ത്രണ്ട് സെന്റിമീറ്ററും വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലെ ത്രികോണങ്ങളല്ലേ, അതിന്റെ അളവുകൾ എത്ര ആയിരിക്കും എന്നാണ് ചോദ്യം. ചോദ്യം ആദ്യം കറക്റ്റ് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമുക്ക് ഉത്തരത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്തൂപിക എന്ന് വിചാരിക്കുക. ഇനി നമുക്ക് അപ്പോ ഇതിൽ നമുക്ക് തന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് അത് നമുക്കൊന്ന് എഴുതി വെക്കാം. നമുക്ക് തന്നിരിക്കുന്നത് പാദവക്ക് പത്ത് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് അത് എഴുതി വെക്കാം. പാദവക്ക് പത്ത് സെന്റിമീറ്റർ. അപ്പൊ പാദവക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയാണ്? ഇതാണ് പാദവക്ക് അല്ലെ. ഇത് പത്ത് സെന്റിമീറ്റർ ആണ്. ഇതും ഇതും ഒക്കെ എന്താണ്? പത്ത് സെന്റിമീറ്റർ ആണ് കിട്ടി. ഇനി പിന്നെ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ഉയരം. ഉയരം നമുക്ക് എന്ത് തന്നിരിക്കണോ? പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഉയരം എന്ന് പറയുന്നതാണ് ഇതാണ് സ്തൂപിക്കേണ്ട ഉയരം അല്ലെ. ഇത് എത്രയാണ്? പന്ത്രണ്ടാണ് തന്നിട്ടുണ്ട്. അപ്പൊ ഈ പാദവക്കിന് നമ്മൾ എപ്പോഴും എ എന്നുള്ള ലെറ്റർ കൊണ്ടാണ് കൊടുക്കുക. ഉയരം എച്ച് എന്നുള്ളതാണ്, ഹൈറ്റിന് എച്ച് എന്നും കൊടുക്കും. ഇനി നമുക്ക് എന്താ കാണേണ്ടത്? ത്രികോണങ്ങളുടെ അളവുകളാണ്. അപ്പൊ കറക്റ്റ് മനസ്സിലാക്കാട്ടോ. അപ്പൊ നമ്മളൊരു സ്തൂപിക ഉണ്ടാക്കണം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളിതാ ഇങ്ങനെ കുറേ ത്രികോണങ്ങൾ, നാല് ത്രികോണങ്ങൾ ഇങ്ങനെ വെച്ചിട്ടല്ലേ നമ്മൾ എന്തുണ്ടാക്കുക? സ്തൂപിക ഉണ്ടാക്കുക, സമചതുര സ്തൂപിക ഉണ്ടാക്കുക. അപ്പൊ ഈ ഒരു ത്രികോണത്തിന്റെ അളവുകളാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ത്രികോണത്തിന്റെ അളവ് എന്ന് പറഞ്ഞാല് നമുക്ക് എന്തറിയണം? ഇവിടെയുള്ള കാര്യം ഈ ഒരു വശം അറിയണം അല്ലേ. അപ്പൊ ആ വശം അറിയണമെങ്കിൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ആദ്യം ഇതാ നോക്ക്, ഇതാ നമ്മൾ പിക്ചർക്ക് നോക്കണേ, ഞാൻ കളർ മാറ്റി കാണിച്ചു തരാം. ആദ്യം നമ്മളിതാ നോക്ക്, ഈ ഒരു വശം ഈ ഒരു വശം ഇതെന്താണ്? ഇത് എൽ ആണ്, ചെരിവ് ഉയരാണ് അല്ലേ. അപ്പൊ ആദ്യം നമ്മൾ എന്താണ് കണ്ടെത്തേണ്ടത്? ചെരിവ് ഉയരാണ് കാണേണ്ടത് അല്ലേ. അപ്പൊ ചെരിവ് ഉയരം കാണാൻ വേണ്ടിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ പന്ത്രണ്ട് സെന്റിമീറ്റർ, ഇവിടെ നോക്ക് ഇത് പത്താണെങ്കിൽ ഇത് എ ആണെങ്കിൽ ഇത് എ ബൈ ടു ആയിരിക്കും. പത്തിന്റെ പകുതി എന്തായിരിക്കും? അഞ്ചായിരിക്കും. അപ്പൊ ഇത് ഈ ഒരു വശ ഇവിടെ നിന്ന് ഇത് വരലത് എത്രയായിരിക്കും? അഞ്ച് സെന്റിമീറ്റർ ആണ്. അപ്പൊ നോക്ക്, ഈ ചുവപ്പ് കളറിൽ കാണുന്ന ഒരു എന്താണ്? ഒരു മട്ട ത്രികോണം നമുക്ക് അവിടെ കിട്ടി. ഓക്കെ, ഈ മട്ട ത്രികോണത്തിന്റെ ഈ വശം പന്ത്രണ്ടുമാണ്, ഈ വശം അഞ്ചുമാണ്, ഈ വശം എല്ലാണ് ചെരിവ് ഉയരാണ്, അതായത് ഇത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ആദ്യം എന്ത് കണ്ടെത്തണം? എല്ല് കണ്ടെത്തണം. അപ്പോ മട്ടത്രികോണം എന്ന് കണ്ട അപ്പൊ നമ്മുടെ മനസ്സിക്ക് ഓർമ്മ വരണം, ഓടി വരണം ആര്? പൈതഗോറസ് വരണം. അപ്പൊ പൈതഗോറസ് സിദ്ധാന്തത്തിൽ എന്താ പറയണത്? നിങ്ങൾ കർണം, പാദം, ലംബം ഒന്നും പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആവണ്ട. വലിയ വശം ഏതാണ്? ഇവിടെ വലിയ വശമാണ് ഇത് അല്ലെ. എപ്പോഴും ഈ മട്ട കൊണ്ട് തൊണ്ണൂറ് ഡിഗ്രിക്കിന്റെ ഓപ്പോസിറ്റ് കിടക്കണം, അതിന്റെ നേരെ എതിർവശമായിരിക്കും വലിയ വശം. അപ്പൊ അതെന്താണ്? അതാണ് എൽ. ആ വലിയ വശത്തിന്റെ വർഗം എന്ന് പറഞ്ഞാല് ചെറിയ രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുക. ഓക്കെ, ചെറിയ വശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഉയരം പന്ത്രണ്ട് പ്ലസ് അടുത്തത് അഞ്ച്. അപ്പൊ ഇത് രണ്ടിന്റെ ഇത് കൂട്ടി നമുക്ക് എന്ത് കിട്ടും? ഈ ഒരു ത്രികോണത്തിന്റെ ഈ ചെരിവ് ഉയരം കിട്ടും. മനസ്സിലായോ? അപ്പൊ നമുക്ക് എങ്ങനെ കാണാം? എൽ എൽ സ്ക്വയർ എന്ന് പറഞ്ഞാല്, എല്ലിന്റെ വർഗം എന്ന് പറഞ്ഞാല് പന്ത്രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്തായിരിക്കും വരിക? നൂറ്റി നാൽപ്പത്തി നാലാട്ടോ. ചെയ്ത് ചെയ്ത് നമുക്ക് പഠിയും. പന്ത്രണ്ട് സ്ക്വയർ ഒക്കെ ചെയ്യാതെ തന്നെ നമുക്ക് കുറെ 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 കണക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് പഠിയും. ഇനി അഞ്ച് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എൽ സ്ക്വയർ ഈക്വൽ ടു നൂറ്റി നാൽപ്പത്തിനാലും ഇരുപത്തഞ്ചും കൂടി കൂട്ടുക. നാലും അഞ്ചും ഒൻപത്, നാലും രണ്ടും ആറ്, ഒന്ന്. അപ്പൊ നൂറ്റി അറുപത്തൊമ്പത് എന്ന് കിട്ടി. ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? എല്ലിന്റെ വർഗ്ഗമാണ്. നമുക്ക് വർഗ്ഗമല്ല വേണ്ടത്, എല്ലാണ്. അപ്പൊ എൽ ഈക്വൽ ടു ഈ വർഗം കളയാൻ വേണ്ടിയിട്ട്, ഈ വർഗം കളയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ക്വയർ കളയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ്? സ്ക്വയർ റൂട്ട് ആവും, അല്ലെങ്കിൽ വർഗ്ഗമൂലാവും. നൂറ്റി അറുപത്തി ഒൻപത്. ഇനി ഒട്ടും അറിയാത്തവർ എന്ത് ചെയ്യുക? നൂറ്റി അറുപത്തി ഒൻപതിന് എങ്ങനെയാണ്? ചിലവർക്ക് പെട്ടെന്ന് തന്നെ അറിയാം, ആ ഇത് പതിമൂന്നാണ്, പതിമൂന്ന് ഇൻറ്റു പതിമൂന്നാണ് എന്ത് വരിക, നമ്മുടെ എന്താ പറയുക ഇത് വരികയെന്ന്, അതായത് നൂറ്റി അറുപത്തൊമ്പതിന് സ്ക്വയർ റൂട്ട് എന്ന് അറിയായിരിക്കും. മിക്കവാറും ഇങ്ങനെ ഒമ്പതൊക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് ചെറിയ ചെറിയ സംഖ്യകളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ കണക്കുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാതെ പഠിട്ടോ. അപ്പൊ എൽ ഈക്വൽ ടു പതിമൂന്ന് എന്ന് കിട്ടി. ഇപ്പൊ നമുക്ക് എന്താ കിട്ടിയത്? ഇവിടെയുള്ള ഈ ചെരിവ് ഉയരം, ഇപ്പൊ ഈ ഒരു ത്രികോണാണെങ്കിൽ ഇവിടെ ഈ ചെരിവ് ഉയരം ഇത് പതിമൂന്ന് സെന്റിമീറ്റർ കിട്ടി. നമ്മളുടെ ചെരിവുയരാണോ കാണാൻ പറഞ്ഞിരിക്കുന്നത്? അല്ല, നമുക്ക് ഈ ത്രികോണത്തിന്റെ അളവുകളാണ് കാണാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ ത്രികോണം മാത്രം നിങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചു തരാം. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ത്രികോണം. ഇപ്പൊ നമുക്ക് ഇവിടെയുള്ള ഈ ഉയരം കിട്ടി. ഇത് എത്ര കിട്ടി? പതിമൂന്ന് എന്ന് കിട്ടി. നമുക്ക് ഈ വശം ഈ വശം ഈ വശം തുല്യമായിരിക്കും. ഇതാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ ഈ വശം നമുക്ക് അറിയോ? അറിയാം. അത് ഏതാണ്? ഇതാ ഈ പാദവക്ക് കണ്ടോ, ഇതാണ് പത്ത്. അപ്പൊ ഇത് നമുക്ക് പത്ത്, മൊത്തം പത്താണെങ്കിൽ ഇതിന്റെ പകുതിക്ക് ഇവിടെ അഞ്ചായിരിക്കും, ഇവിടെ അഞ്ചായിരിക്കും. ഇനി ഈ ചിത്രങ്ങൾ നോക്കുമ്പോൾ ഇനി സുഖമായില്ലേ? ഈ ഒരു വശം, ഈ വശത്ത് നമ്മൾ എന്താ പറയുക? ഇത് പാർശ്വവക്കാണ്. ഇത് നമ്മൾ എന്താ പറയുക, എപ്പോഴും ഈ ലെറ്ററും കൊണ്ടാ കൊടുക്കുക കേട്ടോ, എഡ്ജാണ്. അപ്പോൾ പാർശ്വവക്ക് അല്ലെങ്കിൽ എഡ്ജ് നമ്മൾ ഈ ലെറ്റർ കൊടുക്കും. ഇപ്പൊ നമുക്ക് ത്രികോണത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് നോക്ക്, ഇതും ഇതിന്റെ ഉള്ളിൽ നമുക്ക് എന്ത് കിട്ടി? ഒരു മട്ടത്രികോണം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങനെ ഒരു മട്ടത്രികോണം കാണുന്നുണ്ടോ? എങ്ങനെ വേണമെങ്കിൽ വരയ്ക്കാം. ഇങ്ങനെ ഒരു മട്ടത്രികോണം, ഇത് അഞ്ച് സെന്റിമീറ്റർ, ഇത് പതിമൂന്ന് സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇത് കാണാൻ നമുക്ക് സുഖമല്ലേ? കാണാൻ നമുക്ക് അവിടെ നമുക്ക് ആരെ വിളിക്കാം? പൈതഗോറസ് തിയറത്തിനെ വിളിക്കാം. കാരണം മട്ടത്രികോണാണെങ്കിൽ നമ്മൾ വിളിക്കണ ആരെയാണ്? നമ്മൾ പൈതഗോറസ് തിയറത്തിനല്ലേ എപ്പോഴും വിളിക്കാറ്. യെസ്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് അടുത്തത് ഈ ത്രികോണത്തിന്റെ വശം കാണാം, അതായത് പാർശ്വവക്ക് കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പിക്ചർ ഒന്ന് മായ്ക്കോട്ടെ, നമുക്ക് എഴുതാം. പാർശ്വവക്ക് എന്ന് പറഞ്ഞാൽ ഈ നില ലെറ്ററും കൊണ്ടാ കൊടുക്കാം കേട്ടോ. അപ്പൊ പാർശ്വവക്ക് ഇ, അതിന്റെ അപ്പൊ ഈന്റെ വർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുക. അപ്പൊ പതിമൂന്ന് വർഗം പ്ലസ് അഞ്ച് വർഗം എന്ന് വരും.
അപ്പൊ എന്ത് വന്നു? ഇ സ്ക്വയർ ഈക്വൽ ടു പതിമൂന്നിന്റെ വർഗം എന്ന് പറയുന്നത് പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന്. ഇവിടെ നോക്കുക, നൂറ്റി അറുപത്തൊമ്പത് കിട്ടിയിട്ടുണ്ട്. അതേ നൂറ്റി അറുപത്തൊമ്പതാണ് ഇവിടെയും വരുന്നത്. അപ്പൊ നൂറ്റി അറുപത്തൊമ്പത് പ്ലസ് അഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തി അഞ്ച്. അപ്പൊ എന്ത് വന്നു? ഇ സ്ക്വയർ അല്ലെങ്കിൽ നമ്മൾ എന്താ കാണുക? ഈ പാർശ്വവക്ര ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ വർഗമാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നൂറ്റി അറുപത്തൊമ്പതും ഇരുപത്തിയഞ്ചും കൂടി കൂട്ടുമ്പോ അഞ്ചും നാ ഒമ്പതും അഞ്ചും പതിനാല്, ശിഷ്ടം ഒന്ന്. അപ്പൊ ആറും രണ്ടും എട്ട്, എട്ടും ഒന്നും ഒൻപത്, പിന്നെ ഒന്ന്. അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് കിട്ടി. അപ്പൊ ഇത് നോക്ക്, ഇതിന്റെ വർഗമാണ്. അപ്പൊ ഈ ഈക്വൽ ടു അല്ലെങ്കിൽ പാർശ്വവക്ക് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? റൂട്ട്, സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് കിട്ടി. ഇനി നിങ്ങൾ ഇതിനെന്ത് ചെയ്യണം? നൂറ്റി തൊണ്ണൂറ്റി നാല് എന്തല്ല, ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതായത് എന്താ എന്താ മലയാളം, അതായത് ഇപ്പൊ പതിമൂന്ന് പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അറുപത്തൊമ്പത് കിട്ടിയില്ലേ? അതുപോലെ ഒരു നമ്പറിന് അതേ നമ്പർ കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് കിട്ടില്ല. അത് പോയിന്റ് വെച്ചിട്ടുള്ള നമ്പറൊക്കെ വരാം. അപ്പൊ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. അപ്പൊ നമുക്ക് ത്രികോണം, ഇപ്പൊ നമ്മുടെ ത്രികോണം ഇങ്ങനെയാണ്. ത്രികോണത്തിന്റെ വശങ്ങൾ കാണാനല്ലേ പറഞ്ഞത്. അപ്പൊ ഈ വശം പത്താണ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. ഈ വശം റൂട്ട് നൂറ്റി തൊണ്ണൂറ്റിനാല്, ഈ വശം റൂട്ട് നൂറ്റി തൊണ്ണൂറ്റിനാല്. അപ്പൊ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ വേണമെങ്കിൽ ത്രികോണത്തിന്റെ വശങ്ങൾ എഴുതിയിട്ട് വേണമെങ്കിൽ അതും കൂടി എഴുതി വെക്കാം. ത്രികോണത്തിന്റെ വശങ്ങൾ നമ്മൾ കാണാൻ പറഞ്ഞത്. അപ്പോൾ ത്രികോണത്തിന്റെ വശങ്ങൾ ഈക്വൽ ടു പത്ത് സെന്റിമീറ്റർ, റൂട്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് സെന്റിമീറ്റർ, അടുത്തത് റൂട്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് സെന്റിമീറ്റർ എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? അതൊന്ന് വായിക്കട്ടെ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്ക്. ഏത് സമചതുര സ്തൂപികയിലും ഉയരം, ചെരിവുയരം, പാർശ്വവക്ക് എന്നിവയുടെ വർഗങ്ങൾ സമാന്തര ശ്രേണിയിലാണെന്ന് തെളിയിക്കുക. ഏത് സ്തൂപിക ആയിക്കോട്ടെ, സമചതുര സ്തൂപിക ആയിക്കോട്ടെ, അതിന്റെ ഉയരവും ചെരിവുയരവും പാർശ്വവക്കും എന്തിലാണ്? ഇത് മൂന്നും സമാന്തര ശ്രേണിയിലാണെന്നാണ് കാണിക്കേണ്ടത്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിപ്പോ ഒരു ഇതെടുക്കാണ് കേട്ടോ. ഇങ്ങനെ നമ്മളൊരു നമ്മുടെ ഒരു സ്തൂപിക എടുത്തു. അപ്പൊ അതിന്റെ ഇതാണ് അതിന്റെ ഉയരം. ഈ അപ്പോൾ ഇത് ഉയരം, ഇത് എച്ച്, ഇത് എ ആണ്. അതായത് ഇത് പാർശ്വ പാദവക്കാണ്, ഇത് പാദവക്കിന്റെ പകുതിയാണ്, ഇത് ചെരിവ് ഉയരം. ഇനി ഈ ത്രികോണം മാത്രം എടുക്കുമ്പോൾ ത്രികോണത്തിന്റെ ഒരു വശം എന്താണ്? അതാണ് ഈ പാർശ്വവക്ക്, അത് ഈന്ന് എടുത്തു. അപ്പോൾ നമ്മളോട് എന്തൊക്കെയാ കാണാൻ പറഞ്ഞത്? ഇത് ഇവയൊക്കെ എന്താണ്? ഈ ഉയരവും ചെരിവുയരവും പാർശ്വവക്കും എന്താണ്? അവയുടെ വർഗങ്ങൾ സമാന്തര ശ്രേണിയിലാണ്. അതായത് അപ്പൊ നമുക്കിവിടെ എച്ചിന്റെ ഉയരത്തിന്റെ വർഗം, ചെരിവുയരത്തിന്റെ വർഗം, പാർശ്വവക്കിന്റെ വർഗം, ഇത് മൂന്നും എന്തിലാന്ന് കാണിക്കണം? സമാന്തര ശ്രേണി എന്നാണ് കാണിക്കണം. അപ്പൊ നമ്മൾ എന്ത് വരണം? നമ്മൾ മനസ്സിലേക്ക് ഓടി വരണം. നമ്മൾ ഒന്നാമത്തെ പാഠം, നമ്മൾ ഈ പത്താം ക്ലാസ് തുടങ്ങിയിട്ട് ആദ്യം പഠിച്ച പാഠത്തിൽ നമ്മൾ സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞിട്ട് പാഠം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പാഠത്തിൽ നമ്മൾ എന്താണ് സമാന്തര ശ്രേണി, എങ്ങനെയാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്നത്, നിങ്ങൾ അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ആദ്യത്തെ പാഠം കൊണ്ട് എല്ലാവരും നല്ല ഇൻട്രസ്റ്റിൽ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ശരിക്കും ഒരു സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരു പൊതു വ്യത്യാസമാണല്ലേ. പൊതുവ്യത്യാസം എന്താണെന്നൊക്കെ അറിയാം, നമ്മൾ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഡി എന്നുള്ള ലെറ്റർ കൊണ്ട് കൊടുത്താൽ നമുക്കറിയാം. അപ്പോൾ നമ്മൾ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എക്സാമ്പിൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ രണ്ട് നാല് ആറ് ഒരു സമാന്തര ശ്രേണിയാണ്. ഇങ്ങനെയാണ് ഇവിടെ പൊതുവ്യത്യാസം എന്താണ്? രണ്ടാണ്. ഈ നാലിൽ നിന്ന് രണ്ട് കുറച്ചാലും രണ്ട് കിട്ടും, ആറ് നാല് കുറച്ചാലും രണ്ട് കിട്ടും. എവിടെ എന്താണ് ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും എന്തായിരിക്കണം? തുല്യമായിരിക്കണം. അത് നമ്മൾ എന്താ പറയുക, പൊതു വ്യത്യാസം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇവര് അപ്പൊ നമുക്ക് ഇവിടെ എന്ത് വേണം? പൊതു വ്യത്യാസം വേണം. ഇനി നമുക്ക് ഇവിടെ വാ, അതായത് നമുക്ക് ഇവിടെ കുറച്ച് ഇക്വേഷൻ സിമ്പിൾ ആണ് ഈ ഈ ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഈ കുഞ്ഞു ത്രികോണം, മറ്റേ ത്രികോണം നമ്മൾ എടുക്കാട്ടെ. ഇവിടെ ഫുൾ നമ്മൾ പൈതഗോറസിന് വെച്ചിട്ടുള്ള കളികളാണ് കളിക്കുന്നത്. ഇവിടെ എച്ച്, ഇവിടെ എ ബൈ ടു, ഇവിടെ എൽ. ഇവിടെ നമ്മൾ പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്യാകുമ്പോൾ എങ്ങനെ വരിക? എൽ സ്ക്വയർ ഈക്വൽ ടു കുഞ്ഞു വശങ്ങളുടെ വർഗം, സ്ക്വയറിന്റെ വർഗത്തിന്റെ തുക. അപ്പൊ H square plus A by ടുവിന് ഇങ്ങനെ ഇടുമ്പോൾ ഒരു ബ്രാക്കറ്റിന് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എക്ക് മാത്രം സ്ക്വയറാ തോന്നുക, അല്ലെങ്കിൽ എ സ്ക്വയർ ബൈ ടു എന്ന് എഴുതുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് എന്ത്, ഒന്നാമത്തെ നമ്മളൊരു ഇക്വേഷൻ കിട്ടി അല്ലേ. ഇനി അടുത്തത് അടുത്തത് നമ്മൾ നോക്ക്. അടുത്തത് ഞാൻ എടുക്കുന്നത് ജസ്റ്റ് ഞാൻ കളർ മാർച്ച് മാറ്റി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നോക്ക്, ഈ നമ്മുടെ ത്രികോണം കണ്ടോ, ഈ ഞാൻ ഈ പിങ്ക് കളറിൽ കാണിക്കുന്ന ഈ ത്രികോണം മാത്രം നോക്കട്ടെ. ആ ത്രികോണത്തില് ഇതാ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഇതാ അപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ത്രികോണം, അതിൽ ഇവിടെ നമ്മളെ ചെരി ഉയരുണ്ട് അല്ലേ. ഓക്കെ, ഇതാ എല്ല് നടുക്കിൽ കാണുന്നുണ്ടോ? ഇനി ഇതെന്തായിരിക്കും? ഇത് എ ബൈ ടു ആയിരിക്കും. ഇതെന്താണ്? ഇ ആണ്. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ നമുക്കൊരു എന്ത് കിട്ടിയിട്ടുണ്ട്? ഒരു മട്ടത്രികോണം കിട്ടിയിട്ടുണ്ട്. എന്താണ്? ഇതാ ഇതിന്റെ അകത്ത് ഇതാണ് കേട്ടോ ഈ മട്ടത്രികോണം കേട്ടോ. ഇതാ ഈ ത്രികോണം. അതെങ്ങനെ വരും? ഇവിടെ എൽ ഉണ്ട്, ഇവിടെ എ ബൈ ടു ഉണ്ട്, ഇവിടെ ഇ ഉണ്ട്. ഇ എന്ന് പറഞ്ഞാൽ പാർശ്വവക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ഇക്വേഷൻ കണ്ടുപിടിക്കാം ആണല്ലോ. അപ്പൊ അതിനു മുമ്പ് ഈ ഫസ്റ്റ് കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ കൺഫ്യൂഷൻ വേണ്ട, ഇവിടെ ഇതിന് ഇക്വേഷൻ വൺ എന്ന് കൊടുക്കാൻ വേണമെങ്കിൽ. ഓക്കെ, അപ്പോ ഇവിടെ ഞാൻ എന്ത് ചെയ്യാം, ഈ എൽ സ്ക്വയറിന്ന് ഈ എച്ച് സ്ക്വയറിന് മൈ ഈ എച്ച് സ്ക്വയറിന് ഇവിടേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എന്ത് വന്നു? L square second L square minus ഈ എച്ചിനെ ഇവിടേക്ക് കൊണ്ടുവരാണ്. എച്ച് സ്ക്വയറിന് ഇവിടേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്ത് വന്നു? മൈനസ് വന്നു. L square minus H square equal to A by two square എന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഓക്കെ, ഇതിന് കൊടുക്കാം നമുക്ക് ഇക്വേഷൻ വൺ എന്ന് കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അവിടെ ഇവിടെ നമുക്ക് ഇക്വേഷൻ എടുക്കുമ്പോൾ നോക്കി ഇവിടുത്തെ അതായത് വലിയ വശം എന്ന് പറഞ്ഞാൽ ഇ ആണ്. അപ്പൊ E square equal to L square plus A by two square. ഇനി ഇവിടെ എന്ത് ചെയ്യാം, ഈ എല്ലിനെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എന്ത് വന്നു? E square minus എൽ, ഈ എല്ലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്. അപ്പോൾ minus L square equal to A by two square. അപ്പോൾ ഇതിന് ഇക്വേഷൻ രണ്ട് എന്നും കൊടുത്തു കേട്ടോ, ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടി. ഇവിടെ ഇക്വേഷൻ വണ്ണും ഇക്വേഷൻ ടു നോക്ക്. രണ്ട് ഇവിടെ എൽ സ്ക്വയറിന് എച്ച് സ്ക്വയർ പോയപ്പോൾ A by two whole square കിട്ടി. അടുത്തത് ഇക്വേഷൻ രണ്ടില് ഇ സ്ക്വയറിന് എൽ സ്ക്വയർ പോയപ്പോൾ അവിടെയും A by two whole square കിട്ടി. അപ്പോൾ ഇവിടെ എന്താണ് ഈ രണ്ട് ഇക്വേഷനിലും നമുക്ക് മനസ്സിലായി ഇവിടെ എന്താണ് കിട്ടിയ ഉത്തരങ്ങൾ സെയിം ആണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇവിടെ രണ്ട് വ്യത്യാസങ്ങളും എന്താണ് തുല്യമാണ് അല്ലേ? അതായത് പൊതു വ്യത്യാസം പറഞ്ഞ ഇവിടെ എന്താണ് എ ബൈ ടു ആണ്. A by two A by two ഇങ്ങനെ കൂട്ടി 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 വരികയാണ് ഈ ഒരു ശ്രേണിയിൽ നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ നമുക്ക് എന്തെഴുതാം, ജസ്റ്റ് മായ്ക്കട്ടെ. നമുക്ക് പറയാം equation one and two, equation വണ്ണിലും ടൂവിലും നോക്കുമ്പോൾ, ഇക്വേഷൻ വണ്ണിലും ടൂവിലും വിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് കിട്ടിയ കാര്യം എന്താണ്, എൽ സ്ക്വയറിന്ന് എച്ച് സ്ക്വയർ കുറച്ചപ്പോൾ നമുക്ക് A by two whole square കിട്ടി. അതുപോലെ അടുത്തത് ഇ സ്ക്വയറിന്ന് എൽ സ്ക്വയർ കുറച്ചപ്പോൾ അപ്പോഴും നമുക്ക് എന്ത് കിട്ടി, A by two whole square കിട്ടി അല്ലേ? അപ്പോൾ ആ ഇത് എഴുതിച്ചിട്ട് നമുക്ക് പറയാം രണ്ട് വ്യത്യാസങ്ങളും തുല്യമാണ്. രണ്ട് വ്യത്യാസങ്ങളും തുല്യമാണ്. അപ്പൊ ഇവിടെ എന്താണ് പൊതു വ്യത്യാസം, A by two whole square ആണ്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത് സമാന്തര ശ്രേണി ശ്രേണിയിലാണ് തെളിയിക്കാനല്ലേ പറഞ്ഞത്. അപ്പൊ നമുക്ക് തെളിയിച്ചതെന്ന് എഴുതാം. ഒരു ശ്രേണിയിലെ പറയണ കാര്യം തന്നെ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. അടുത്തടുത്ത പദങ്ങൾ അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം തമ്മിലുള്ള വ്യത്യാസം തുല്യമായാൽ ആ ശ്രേണി ഒരു സമാന്തര ശ്രേണിയായിരിക്കും. ഒരു സമാന്തര ശ്രേണിയായിരിക്കും. അപ്പൊ നമ്മൾ എന്താക്കി, നമ്മൾ അത് തെളിയിച്ചു കഴിഞ്ഞു അല്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അടുത്ത നോക്ക്, ചിത്രത്തിലെ സമപാർശ്വ ത്രികോണം പാർശ്വമുഖങ്ങളായി ഒരു സമചതുര സ്തൂപിക ഉണ്ടാക്കണം. അതിന്റെ ഉയരം എന്തായിരിക്കും? അപ്പൊ അതവർക്ക് മുപ്പത് സെന്റിമീറ്ററിന് പകരം നാൽപ്പത് സെന്റിമീറ്റർ ആയാലോ. അപ്പൊ ആദ്യം ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത് കണ്ടിട്ട് ഒരു ഒരു ത്രികോണം തന്നിട്ടുണ്ട്. ഈ ത്രികോണം ഇല്ലേ, ഈ ത്രികോണം പാർശ്വമുഖമായിട്ട് നമ്മൾ എന്ത് കാണാണ്? ഒരു സമച സമചതുര സ്തൂപിക ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണെങ്കിലല്ലേ അതിന്റെ ഉയരം എന്തായിരിക്കും എന്നാണ് ചോദ്യം. ചോദ്യം ആദ്യം കറക്റ്റ് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യം നമുക്ക് ആദ്യത്തെ നോക്കാം. അതായത് ഇവിടെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം ആദ്യം. അപ്പോൾ നമുക്ക് നമ്മുടെ ത്രികോണം വരയ്ക്കാം. ഇതാണ് നമ്മുടെ ത്രികോണം. ഇവിടെ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, ഇവിടെയും ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, ഇവിടെ മുപ്പത് സെന്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാനൊരു സ്തൂപികയും കൂടി ഇവിടെ വരയ്ക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഒരു സ്തൂപിക. അപ്പോൾ നമ്മളോട് ഇപ്പോൾ ഇതിനെ ജസ്റ്റ് ഇങ്ങനെ ഇത് ഉയ ഇതിൻ്റെ ഉയരം, ഇത് ഇതിൻ്റെ ചെരിവുയരം, ഇത് എച്ച് ആണ്, ഇത് എ ബൈ ടു ആണ്, ഇത് എ ആണ്, ഇത് എൽ ആണ്. ഇത്രയും കാര്യം അവിടെ എഴുതി വെച്ചു. ഇനി നമുക്ക് ഉയരാണ് കാണേണ്ടത്. ഇവിടുത്തെ ഉയരം, അതായത് ഈ ത്രികോണം നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഈ പാർശ്വക്ക് നമുക്ക് എന്താ തന്നിട്ടുണ്ട്? ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. എ എത്രയാണ്? മുപ്പത് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇത്ര കാര്യമാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് എന്താ കാണേണ്ടത്? ഈ ഉയരമാണ് കാണേണ്ടത്. ഉയരം കാണാൻ നമ്മൾ എങ്ങനെ കാണാം? നമുക്ക് നമ്മുടെ മട്ടത്രികോണം, നമ്മുടെ പൈതഗോറസിനെ നമുക്ക് വിളിക്കാം. പക്ഷെ പൈതഗോറസിനെ വിളിച്ചാൽ ഓടി വരികയൊക്കെ ചെയ്യും. ഇവിടെ മുപ്പതാണ്, എ മുപ്പതാണ്, എ ബൈ ടു എന്തായിരിക്കും? ഇവിടെ പതിനഞ്ചായിരിക്കും, മുപ്പതിന്റെ പകുതി. ഇവിടെ എച്ച് നമുക്ക് അറിയില്ല, ഇവിടെ എൽ അറിയില്ല. അപ്പൊ നമുക്ക് ഇവിടെ നോക്ക്, നമുക്ക് എച്ച് ആണ് കാണുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. എന്താണ്? എച്ച് കാണണം. എച്ച് കാണണമെങ്കിൽ എന്തറിയണം? ഈ എല്ലും കൂടി അറിയണം. അപ്പൊ നമ്മൾ ആദ്യം എന്താ കണ്ടുപിടിക്കേണ്ടത് ഇവിടെ? ആദ്യം നമ്മൾ എച്ചിന് പകരം ആദ്യം നമ്മൾ ഇവിടെ എന്ത് കണ്ടുപിടിക്കണം? എൽ ആണ് കാണേണ്ടത്. ആദ്യം നമ്മൾ ചെരിവ് ഉയരം കാണാം. അപ്പൊ ഇവിടെ ഇങ്ങനെ ടിഷ് കിട്ടും. ഇതാണ് നമ്മുടെ എല്ല്. ഉം അപ്പോ ഇവിടെ എത്രയായിരിക്കും? ഈ മുപ്പതിന്റെ പകുതി പകുതിക്ക് വരയ്ക്കുമ്പോൾ ഇവിടെ പതിനഞ്ച്. അപ്പൊ നമുക്ക് കിട്ടിയൊരു മട്ടത്രികോണം. ആ മട്ടത്രികോണം എങ്ങനെ വരും? ആ മട്ടത്രികോണം മാത്രം വരയ്ക്കുകയാണെങ്കിൽ ആ ത്രികോണം ഇങ്ങനെ ഉണ്ടായിരിക്കും. ആ ത്രികോണത്തിന്റെ ഇവിടെ പതിനഞ്ചും ഇവിടെ എല്ലും ഇവിടെ ഇരുപത്തി അഞ്ചും ആണ്. ഇതിൽ നിന്ന് എല്ല് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ? പറ്റുമല്ലോ, പറ്റും. അപ്പൊ നമുക്ക് എങ്ങനെയാണ്? ഇവിടെ വലിയ വശം എന്താണ്? ഇരുപത്തിയഞ്ച്. അതിന്റെ വർഗം എന്ന് പറഞ്ഞാല് ഈ ചെറിയ രണ്ട് വശങ്ങളുടെ വർഗത്തിന്റെ തുകയായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഇരുപത്തഞ്ച് square equal to L square plus പതിനഞ്ച് സ്ക്വയർ എന്ന് എഴുതാലോ? എഴുതാം. ഇനി നമുക്കിതിന്ന് എന്താ കണ്ടെത്തേണ്ടത്? എല്ലാണ് നമുക്ക് കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പൊ എൽ സ്ക്വയറിന് മാത്രം ഇവിടെ നിർത്തി പതിനഞ്ചിനോട് ഇപ്പുറത്തേക്ക് വന്നു, പതിനഞ്ചിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു ഇവിടെ സ്വീകരിക്കാൻ ആരും ഇരിക്കേണ്ടത്? ഇവിടെ ഇരുപത്തി അഞ്ച് ഇവിടെ തന്നെ ഉണ്ട്. പതിനഞ്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പ്ലസ് പതിനഞ്ച് ഈക്വലിന് ഇപ്പുറത്തേക്ക് ചാടിയപ്പോൾ എന്തായി? മൈനസ് പതിനഞ്ച് ആയി, പതിനഞ്ച് സ്ക്വയറിനായി.
ഇനി ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗുണിക്കാനൊക്കെ അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ ഇവിടെ ചെയ്യണില്ല, നമുക്ക് ടൈം പോകും വെച്ചിട്ട്. ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്താൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കിട്ടുക. ചിലവർക്ക് ചെയ്യാതെ തന്നെ അറിയായിരിക്കും. മൈനസ് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചും കിട്ടും. ഇതെന്താണ്? ഇത് എല്ലിൻ്റെ വർഗ്ഗമാണ് നമ്മൾ കാണുന്നത്, ചെരുവുയരത്തിന്റെ വർഗം. ഇനി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്നും എന്ത് കുറയ്ക്കണം? ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കുറയ്ക്കണം. അഞ്ചിന്ന് അഞ്ച് പോയാൽ പൂജ്യം, രണ്ടിന് രണ്ട് പോയാൽ പൂജ്യം, ആറിന് രണ്ട് പോയാൽ നാല്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നാനൂറാണ് എൽ സ്ക്വയറിന് കിട്ടി. നമുക്ക് എൽ സ്ക്വയർ അല്ല വേണ്ടത്, എൽ ആണ് വേണ്ടത്. അപ്പൊ എൽ സ്ക്വയർ നാനൂറാണെങ്കിൽ എൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വർഗം കാണാം, നാനൂറിന്റെ വർഗം കാണാം. അപ്പൊ ഇങ്ങനെ രണ്ട് പൂജ്യങ്ങളൊക്കെ ഉള്ള സംഖ്യകളുടെ വർഗം കാണാൻ നല്ല സുഖമാണ്. രണ്ട് പൂജ്യം ഇവിടെ ഉണ്ടല്ലേ, അത് ഒരു പൂജ്യം നമ്മൾ പുറത്തെടുത്തു, വർഗത്തിന്റെ ഈ റൂട്ടിന്റെ പുറത്തെടുത്തു. പിന്നെ ഇവിടെ നാലാണ്, നാലിന്റെ വർഗം എന്താണ്? രണ്ടാണ്. അപ്പൊ നമുക്കറിയാം ഇരുപത് ഇൻറ്റു ഇരുപത് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നാനൂറ് കിട്ടുക. ഇപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടി? ചെരിവുയരം ഇരുപത് സെന്റിമീറ്റർ എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ചെരിവുയരം ഇരുപത് സെന്റിമീറ്റർ താ. അപ്പൊ നമ്മുടെ ഈ ക്വസ്റ്റ്യനിക്ക് വരുമ്പോ ഇവിടെ നമുക്ക് ഇത് ഇരുപത് സെന്റിമീറ്റർ എന്ന് കിട്ടിയാല് ഇനി നമുക്ക് നമ്മളോട് കാണാൻ പറഞ്ഞ എന്താണ്? ഉയരല്ലേ? ഉയരം. ഇനി നമുക്ക് ഉയരം ഇവിടെ സുഖമായിട്ട് കാണാലോ, കാണാം. കാരണം ഇപ്പൊ ഇവിടെ രണ്ടളവുകൾ നമുക്ക് കിട്ടി, എല്ലും കിട്ടി, എ ബൈ ടും കിട്ടി. ഇനി നമുക്ക് ഇവിടെ നമുക്ക് എന്ത് കാണാം? എച്ച് കാണാം. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ ഇനി നമുക്കറിയാം ഉയരം എച്ച് സ്ക്വയർ ഈക്വൽ ടു വീണ്ടും നമ്മുടെ പൈതഗോറസ് തിയറം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ എച്ച് സ്ക്വയർ കാണണമെങ്കിൽ എച്ച് സ്ക്വയർ ആണ് നമ്മൾ കാണേണ്ടത്. അതിന് വേണ്ടി നമ്മൾ പൈതഗോറസ് തിയറം ഉപയോഗിക്കുമ്പോൾ ഇവിടെ നോക്ക്, വലിയ വശം എന്താണ്? ഇരുപതാണ്. അപ്പൊ ഇരുപതിന്റെ വർഗം ഈക്വൽ ടു ചെറിയ രണ്ട് വശങ്ങളുടെ തുക, വർഗങ്ങളുടെ തുക എച്ച് സ്ക്വയർ പ്ലസ് പതിനഞ്ച് സ്ക്വയറിന് വന്നു. ഇനി നമുക്ക് എച്ച് അല്ലേ കാണേണ്ടത്? എച്ചിന്റെ വർഗം കാണാൻ വേണ്ടി ഈ പതിനഞ്ചിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പൊ ഇവിടെ ഓൾറെഡി എന്തുണ്ട്? ഇരുപത് സ്ക്വയർ മൈനസ് പതിനഞ്ച് സ്ക്വയർ എന്ന് വന്നു. ഓക്കെ, ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപത് ഇൻറ്റു ഇരുപത്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, പിന്നെ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക നാനൂറ്. ഇനി പതിനഞ്ചിന്റെ വർഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാന്നറിയാം. ഇതെന്താണ്? ഇത് നമുക്ക് കിട്ടിയത് ഉയരത്തിന്റെ വർഗമാണ്, ഉയരത്തിന്റെ വർഗമാണ്. ഇനി എന്ത് ചെയ്യാം? നാനൂറിൽ നിന്നും നൂറ്റി ഇരുപത്തി അഞ്ച് അങ്ങ് കുറയ്ക്കണം. അപ്പോ സോ നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കേട്ടോ. നമുക്കൊന്ന് കുറച്ച് നോക്കാം. നാനൂറ് കുറയ്ക്കണം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇവിടെ പത്ത്, ഇവിടെ ഒൻപത്, ഇവിടെ മൂന്ന്. പത്തിൽ നിന്നും അഞ്ച് പോകുമ്പോൾ അഞ്ച്, ഒമ്പതിന്ന് രണ്ട് പോകുമ്പോൾ ഏഴ്, മൂന്ന് രണ്ട്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് ഞാൻ മുകളിലേക്ക് എഴുതാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എച്ച് സ്ക്വയർ ഈക്വൽ ടു നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് കിട്ടി. ഇനി ഈ നൂറ്റി എഴുപത്തി അഞ്ച് എന്തായാലും ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല. ഇനി വേണേൽ നമുക്കൊന്ന് ചെറുതാക്കി വേണമെങ്കിൽ നോക്കാം. നൂറ്റി എഴുപത്തി അഞ്ച് ഇങ്ങോ ഇങ്ങനെ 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 ചെറുതാക്കി ചെറുതാക്കി വരാം. ഇത് അഞ്ച് കൊണ്ട് നമുക്ക് ഹരിക്കാം. അപ്പൊ ഇവിടെ അഞ്ച് ഇട്ടു. പതിനേഴില് എത്ര അഞ്ചാ ഉണ്ടാവുക? മൂവഞ്ച് പതിനഞ്ചാണ് അല്ലേ? അപ്പൊ മൂന്ന് ഇട്ടു. മൂന്ന് ഇൻറ്റു പതിനഞ്ച് പതിനഞ്ചാണ്. പക്ഷെ ഇവിടെ ദാ പതിനഞ്ചാണ്. പതിനേഴിൽ നിന്ന് പതിനഞ്ച് കുറയ്ക്കുമ്പോൾ ശിഷ്ടം രണ്ട്. അപ്പൊ ഇവിടെ രണ്ട് കിട്ടും. ഇരുപത്തഞ്ചില് അഞ്ച് അഞ്ച് തവണ മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ചിൽ അഞ്ച് പറഞ്ഞാൽ നമുക്കറിയാം ഏഴ് തവണ, ഏഴ് മുപ്പത്തഞ്ച്. ഇനി നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ എച്ച് സ്ക്വയർ ഈക്വൽ ടു ഈ നൂറ്റി എഴുപത്തി അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് നൂറ്റി എഴുപത്തഞ്ചിനെ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്, അതായത് ഇത് ഇത് മൂന്നും കൂടി ഇൻറ്റു ചെയ്താൽ എന്തായി ആയി, അങ്ങനെ എഴുതാം. അപ്പൊ നമുക്ക് ഇനി എന്ത് കാണണം? ഈ സ്ക്വയർ കാണണം. അപ്പോൾ എച്ച് ഈക്വൽ ടു ഇവിടെ വർഗ്ഗമൂലം ഇട്ടു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലത്തിന്റെ ഉള്ളിൽ ഒരേപോലെ രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെ പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ എച്ച് is equal to ഈ രണ്ട് അഞ്ചിന്ന് ഒരു അഞ്ചിനെ നമ്മൾ പുറത്തെടുത്തു, ബാക്കി പിന്നെ എന്താണ് റൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഏഴ്. അപ്പൊ നമുക്ക് ആദ്യത്തെ കേസിൽ എന്ത് കിട്ടി? ഉയരം എന്ന് പറഞ്ഞാൽ അഞ്ച് റൂട്ട് ഏഴ് സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. അത് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ തന്നെ അടുത്തൊരു ചോദ്യം എന്താണ് അവിടെ? ഈ മുപ്പത് സെന്റി പാദവക്ക് ഇവിടെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് തന്നെയാണ്. പക്ഷെ പാദവക്ക് മുപ്പതിന് പകരം നമ്മൾ എന്താക്കി നോക്കുകയാണ്? മുപ്പതിന് പകരം നമ്മൾ നാൽപ്പതാക്കി നോക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഉയരം എത്ര ആയിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം ശരിക്കും മനസ്സിലാക്കണേ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ദാ ഈ പിക്ചർ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് മായ്ക്കാണ്. ഇവിടെ ഇവിടൊക്കെ ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും തന്നെയാണ്. പക്ഷെ ഇവിടെ എന്തായി? ഇവിടെ മാത്രം നാൽപ്പതായി. അങ്ങനെ ആണെങ്കിൽ ഉയരം കാണാം. അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്തതൊക്കെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം? ചെയ്യണം. അപ്പൊ നമ്മളെ സ്തൂപിക ഒന്ന് വരയ്ക്കുകയാണെങ്കിൽ സ്തൂപിക എങ്ങനെ ഉണ്ടായിരിക്കും? ഇങ്ങനെയാണ് നമ്മുടെ സ്തൂപിക. അതിൻ്റെ ഉയരം ഇത്, ഇത് ഉയരം, ഇത് എ ബൈ ടു, ഇത് എൽ. അപ്പൊ നമുക്കിതാ വീണ്ടും ഇതാ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഇത് എച്ചിൻ്റെ, ഇത് എ ബൈ ടു, ഇത് എൽ. എച്ച് നമുക്ക് ആണ് കണ്ടെത്തേണ്ടത്. എ ബൈ ടു നമുക്കറിയാം, ഇവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടെ എ ബൈ ടു എത്ര ആയിരിക്കും? എ ബൈ ടു ഇവിടെ പത്ത് സെന്റിമീറ്റർ ആയിരിക്കും. പത്തല്ല ഇരുപതായിരിക്കും, കാരണം നാൽപ്പതിൻ്റെ പകുതി ഇരുപത്. ഇനി എല്ല് നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? എല്ല് കണ്ടെത്തണം. അതിന് വേണ്ടി നമ്മൾ ഇവിടെ ഇതാണ് എല്ല്. ഇത് ഈ പിക്ചർ കുറച്ച് ഇത് കാരണം ഇത് നടുക്കാൻ വരയ്ക്കണം വിചാരിക്കണേ. ഇത് ഇതാണ് എല്ല്. അപ്പൊ ഇവിടെ എന്താണ്? ഇത് ഇരുപത്, ഇവിടെ ഇരുപതാണ് ഞാൻ വരച്ചത്, കറക്റ്റ് അല്ല കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ഒരു മട്ടത്രികോണം കിട്ടി. ആ മട്ടത്രികോണം എങ്ങനെ വന്നു? ഇതില് ഈ മട്ടത്രികോണത്തില് ഇവിടെ എൽ ഉണ്ട്, ഇവിടെ ഇരുപത്തഞ്ചുണ്ട്, ഇവിടെ ഇരുപതുണ്ട്. ആദ്യം എന്ത് ചെയ്യണം? ഇത് നമുക്ക് എല്ല് കണ്ടുപിട്ടണം കണ്ടെത്തണം. അപ്പൊ നമുക്ക് ഇവിടെ എന്തെഴുതാം? നമുക്കറിയാം ഇവിടെ ചെറിയ രണ്ട് വശങ്ങളുടെ തുക എൽ സ്ക്വയർ പ്ലസ് ഇരുപത് സ്ക്വയർ ഈക്വൽ ടു ഇരുപത്തി അഞ്ച് സ്ക്വയർ എന്ന് വന്നു.
ഓക്കെ, ഇനി നമുക്ക് എൽ ആണ് കണ്ടത്. അപ്പൊ എൽ സ്ക്വയർ ഈക്വൽ ടു ഈ ഇരുപതിന് ഇപ്പുറത്തേക്ക് കൊണ്ടുപോയി. ഇവിടെ ഓൾറെഡി എന്തുണ്ട്? ഇരുപത്തഞ്ചുണ്ട്. ഇരുപത് അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആയി, പ്ലസ്സിൽ മൈനസ് ആയി. ഓക്കെ, അപ്പോ ഇരുപത് ഇരുപത്തിയഞ്ച് ഇൻറ്റു ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇൻറ്റു ഇരുപത് എന്ന് പറഞ്ഞാൽ നാനൂറാണ്. അപ്പൊ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്നും നാനൂറ് നാനൂറ് പോവാ. അപ്പോൾ ഇവിടെ അഞ്ച് രണ്ട് ആറും നാലും ആകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എൽ സ്ക്വയർ ഈക്വൽ ടു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ എൽ എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട് ഓഫ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഇവിടുത്തെ ഈ സംഭവം കിട്ടി, എല്ല് കിട്ടി. എൽ എത്ര കിട്ടിയത്? പതിനഞ്ച് എന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഇവിടുത്തെ എച്ച് കാണാൻ പറ്റും. നമുക്ക് ആദ്യം എല്ല് കണ്ടത് നമ്മൾ എച്ച് കാണാൻ വേണ്ടിയിട്ടാണ് എല്ല് കണ്ടത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എച്ച് കാണാം. അപ്പോ ഈ പിക്ചർ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് എന്ത് കാണാം? എൽ എച്ച് സ്ക്വയർ പ്ലസ് ഇരുപത്തി അഞ്ച് സ്ക്വയർ ഈക്വൽ ടു പതിനഞ്ച് സ്ക്വയർ എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? നമുക്ക് എച്ച് ആണ് കാണേണ്ടത് അല്ലേ? അപ്പൊ എച്ച് സ്ക്വയർ ഈക്വൽ ടു ഇവിടെ പതിനഞ്ച് ഓൾറെഡി ഇവിടെ ഉണ്ട്. ആദ്യം ഇവിടെ ഉള്ളതിന് മാറ്റാൻ പറ്റില്ല, പിന്നെ അതിൻ്റെ അടുത്തേക്ക് ഇപ്പുറത്ത് കൊണ്ടുവരാം. ഇവിടെ പ്ലസ് ആണ്, അത് ഇവിടെ വന്നപ്പോൾ എന്തായി? മൈനസ് ഇരുപത്തഞ്ച് സ്ക്വയർ ആയി. ഇവിടെ കാണുമ്പോഴേ അറിയാം ഇവിടെ എന്താണ്, ഒരു നെഗറ്റീവ് നമ്പറാണ് വരിക. കാരണം പതിനഞ്ചിൽ നിന്നും ഇരുപത്തഞ്ചിന്റെ പതിനഞ്ചിന്റെ വർഗത്തിൽ നിന്നും ഇരുപത്തഞ്ചിന്റെ വർഗം കുറയ്ക്കാനാണ് പറഞ്ഞത്. ചെറുതിൽ നിന്നും വലുത് കുറയ്ക്കുമ്പോൾ എപ്പോഴും എന്താ വരിക? നെഗറ്റീവ് അല്ലെങ്കിൽ ന്യൂനസംഖ്യയാണ് വരിക. ഒരിക്കലും ഇതെന്തല്ല, ഇത് പോസിറ്റീവ് ആവില്ല. ഉയരം നെഗറ്റീവ് ആയിട്ട് വരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്തൂപികേന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അളക്കുമ്പോൾ അത് നെഗറ്റീവ് ആണ്, അത് ന്യൂനസംഖ്യയായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല അല്ലേ ശരിക്കും. അപ്പൊ നമുക്കിവിടെ ശരിക്കും വേണമെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ നിർത്താം, ഇത് പോസിബിൾ അല്ല, ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിർത്താം. അപ്പോൾ നമുക്കൊന്നും കൂടി താഴത്തേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? പതിനഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച്, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യാം. അപ്പം നമുക്ക് എന്താ കിട്ടുക? നമുക്ക് നെഗറ്റീവ് ആണ് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ എഴുതാം, വർഗം ഒരിക്കലും നെഗറ്റീവ് അല്ലെങ്കിൽ ന്യൂനാന്ന് എഴുതാം കേട്ടോ, ന്യൂനമാവില്ല എന്ന് എഴുതാം, നെഗറ്റീവ് ആവില്ല ആകില്ല. അതിനാൽ ഈ അളവുകൾ വെച്ച് ത്രികോണ അല്ല ത്രികോണല്ല സ്തൂപിക, സമചതുര സ്തൂപിക എന്നൊക്കെ എഴുതാം കേട്ടോ, സ്തൂപിക നിർമ്മിക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണം.